നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിലെ ആദ്യ പാദ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഇന്റർ മയാമിക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. മെക്സിക്കൻ ക്ലബ്ബായ മോന്ററിയാണ് ഇന്റർ മയാമിയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് മയാമി പരാജയം ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ഇന്റർ മയാമിയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. നമുക്കറിയാം, മത്സരത്തിന്റെ പത്തൊൻപതാം മിനിറ്റിൽ തോമസ് അവിയസിലൂടെ Inter Miami ലീഡ് നേടിയിരുന്നു. പക്ഷെ അറുപത്തി ഒൻപതാമത്തെ മിനിറ്റിലും എൺപത്തി ഒൻപതാമത്തെ മിനിറ്റിലും മോന്ററി ഗോളുകൾ നേടിക്കൊണ്ട് ഈ മത്സരത്തിൽ ഒരു വിജയം പിടിച്ചെടുക്കുകയായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സൂപ്പർ താരം Lionel Messi ഈ മത്സരത്തിൽ കളിച്ചിരുന്നില്ല എന്നുള്ളതാണ്. പരിക്കായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ നാഷ്വില്ലെ എസ് സിക്കെതിരെയുള്ള മത്സരത്തിലാണ് Messi ക്ക് പരിക്കേറ്റത്. അതിനുശേഷം ഇതുവരെ ഒരു മത്സരം പോലും Messi കളിച്ചിരുന്നില്ല. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട മത്സരമായിരുന്നു. ഈ മത്സരത്തിൽ Messi കളിക്കും, Messi തിരിച്ചെത്തിയേക്കും എന്നുള്ള സൂചനകൾ ഒക്കെ തന്നെയും ഇന്റർ മയാമിയുടെ പരിശീലകനായ Tata Martino നൽകിയിരുന്നു. പക്ഷെ Messi ഈ മത്സരത്തിൽ കളിച്ചില്ല, അദ്ദേഹം പുറത്തിരിക്കുകയായിരുന്നു. മത്സരം വീക്ഷിക്കാൻ വേണ്ടി ഇന്റർ മയാമിയുടെ സ്റ്റേഡിയത്തിൽ Messi ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് Messi കളിച്ചില്ല? അതിനുള്ള ഒരു മറുപടി ഇന്റർ മയാമിയുടെ പരിശീലകൻ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ മത്സരം കളിക്കാൻ ആവശ്യമായ ഒരു ഫിറ്റ്നസ് Lionel Messi ക്ക് ഇല്ലായിരുന്നു. ഇനി അദ്ദേഹത്തിന് എങ്ങനെ അനുഭവപ്പെടും, അദ്ദേഹത്തിന്റെ പ്രോഗ്രസ് എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ ഞങ്ങൾ കാത്തിരുന്നു കാണും, നോക്കിക്കാണും. ഇനി ഇന്നത്തെ മത്സരത്തിൽ ഒരു റിസ്ക് എടുക്കാൻ, Messi യുടെ കാര്യത്തിൽ ഒരു റിസ്ക് എടുക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നില്ല. ഇതാണ് ഇന്റർ മയാമിയുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. കാര്യം വളരെ വ്യക്തമാണ്. Messi പരിക്കിൽ നിന്നും പൂർണ്ണമായും ഇതുവരെ മുക്തനായിട്ടില്ല. മാത്രമല്ല, Messi യുടെ കാര്യത്തിൽ റിസ്ക് എടുക്കാൻ ക്ലബ്ബ് തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. ഏപ്രിൽ പതിനൊന്നാം തീയതിയാണ് ഈ ഒരു ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന്റെ രണ്ടാം പാദ മത്സരം അരങ്ങേറുക. ആ മത്സരത്തിൽ ഇന്റർ മയാമിക്ക് വിജയം അനിവാര്യമാണ്. ആ മത്സരത്തിലെങ്കിലും Lionel Messi കളിക്കും എന്നാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.